അപ്പം നോക്കാൻ പറ്റൂല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കി തരണം അല്ലേ? അതല്ലേ വേണ്ടത്? ഇത് ഞങ്ങളെ നോക്കാനും പറ്റൂല, ഞങ്ങളിട്ട് ഒഴിവാക്കി തരാനും പറ്റൂല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണിപ്പോൾ.
അവളുടെ പ്രസവം കഴിയുന്നേരം അപ്പോൾ 2019 മുതൽ ഈ കാലഘട്ടം വരെ അവൾ അവളുടെ വീട്ടിൽ തന്നെ നിന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 6 മാസം കോവിഡിൻ്റെ സമയത്ത് നമ്മളൊന്ന് സ്റ്റക്കായിരുന്നു. ആ നേരത്തെ ഒരു 2-3 മാസം എൻ്റെ വീട്ടിൽ അവൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ നിന്നിട്ടുണ്ട്. അല്ലാണ്ട് ഒരു മാസം മൊത്തത്തിൽ തേച്ച അവൾ എൻ്റെ വീട്ടിൽ വയനാട്ടിൽ നിന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൾവേസ് തൃശ്ശൂർ തന്നെയാണ്.
ഞാനിന്ന് വളരെ സന്തോഷത്തിലാ. കാരണം ഇത്രയും ദിവസം ഞാൻ വളരെ വിഷമത്തിലായിരുന്നു. കാരണം എനിക്ക് ഈ വീട്ടിൽ കയറാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ടായി. അപ്പൊ ഇന്ന്
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വയനാട് ജില്ലയിലെ ബത്തേരിയിലുള്ള safana എന്നുള്ള യുവതി ഇന്ന് വലിയ സന്തോഷത്തിലാണ്. അവരവരുടെ ഭർത്താവിന്റെ വീട്ടിലെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹായത്തോടെ അവർക്ക് ആ വീട്ടിലേക്ക് കയറി കൂടാൻ കഴിഞ്ഞു എന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്. ഭയങ്കര സന്തോഷത്തോടെയാണ് 2-3 ദിവസങ്ങളായിട്ട് സങ്കടത്തോടെ ആ 1.5 വയസ്സുള്ള മകളുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കഴിഞ്ഞ ആ ഒരു യുവതി ഇന്ന് വളരെ ഹാപ്പിനെസ് ആയിട്ടാണ് വീഡിയോയിൽ വന്നത്. തീർച്ചയായിട്ടും ഒരുപാട് കേസുകൾ നമ്മൾ കാണാം, ഇതുപോലെ ഡിവോഴ്സ് ആവുകയോ അല്ലെങ്കിൽ ഭർത്താവുമായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ജീവനൊടുക്കുന്ന, നിസ്സാര കാരണങ്ങൾ കൊണ്ട് പോലും ജീവനൊടുക്കുന്ന കാലത്ത് ഇതുപോലെ പോരാടി നിന്ന് അവസാനം ആ വീട്ടിലേക്ക് കയറാൻ കഴിഞ്ഞ ആ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, നമ്മൾ ആ തൻ്റെ ഇടത്തെ നമ്മൾ അഭിനന്ദിക്കണം. കാരണം പല പെൺകുട്ടികളും ഇന്നത്തെ കാലത്ത് ലൈഫ് അവസാനിപ്പിക്കുന്ന ഒരു കാലത്താണ് safana തൃശ്ശൂരിൽ നിന്ന് വന്ന് ഭർത്താവിന്റെ വീട്ടിൽ അവിടെ അധികം ആളുകളെ പരിചയമില്ലാഞ്ഞിട്ട് കൂടി അവരുടെ കൂടെ നിന്നുകൊണ്ട് ആ വീട്ടിലേക്ക് കയറി ജീവിക്കാൻ അവർക്ക് സാധിച്ചത്. അവർ നന്ദി പറയുന്നുണ്ട്. അതിലെല്ലാ BJPക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മാർക്സിസ്റ്റുകാരുണ്ട്, കുടുംബശ്രീയുടെ ആളുകളുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ഏതായാലും അവരുടെ സന്തോഷം നമ്മളൊന്ന് കാണാം ആദ്യം.
വളരെ സന്തോഷത്തിലാ. കാരണം ഇത്രയും ദിവസം ഞാൻ വളരെ വിഷമത്തിലായിരുന്നു. കാരണം എനിക്ക് ഈ വീട്ടിൽ കയറാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ടായി. അപ്പൊ ഇന്ന് ദാ എന്നെ സഹായിച്ച എല്ലാവരും ഇവിടെ ഉണ്ട്. എന്റെ കൂടെ നിന്ന് എനിക്ക് ഈ വീട്ടിൽ കയറാൻ സഹായിച്ചത് ദാ ഇവരാണ്. എന്റെ കൂടെ നിന്ന് എനിക്ക് ഈ വീട്ടില് കയറാൻ എന്നെ സഹായിച്ചത് ഓരോരുത്തരും. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും ഇതാവില്ല. അഫ്സൽക്ക, ഫെബിൻക, ഓരോരുത്തരുടെ പേര് പറയാം. പിന്നെ മണിച്ചേട്ടൻ, പിന്നെ ചേട്ടന്റെ പേരെന്താ പറ, ആ രാജമാഷ്, എല്ലാരും എനിക്ക് വീട്ടിൽ കയറാൻ പറ്റി ഇവര് കാരണം മാത്രാണ്. കാരണം ഇവര് ഇത്ര സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും കയറാൻ പറ്റില്ല. കാരണം ഞാൻ ഇത്രയും ദിവസം ഇവിടെ ഇരുന്നിട്ട് എനിക്ക് വേറെ ആർക്കും എന്നെ ഇങ്ങനെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോ എനിക്കൊരു വീട് എടുത്ത് തന്ന് സമതൊക്കെ എവിടെ?
അഫ്സൽക്കാട് ഉപ്പയാണ് സമ്മതിക്കുക. അപ്പൊ എല്ലാരും കൂടി വീടെടുത്ത് തന്നു, ഭക്ഷണം, എല്ലാ നാട്ടുകാരും. കാരണം ഒരു നേരം ഒരു ബുദ്ധിമുട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല, ഒരു ബുദ്ധിമുട്ടും. എന്തിന് എന്ത് പറഞ്ഞു വിളിച്ചാലും ഓടി വരാൻ ഇവരുണ്ടായിട്ടുള്ളൂ. ദാ ഇവരെല്ലാരും. എനിക്ക് ഓരോരുത്തരുടെ പേര് കാര്യങ്ങളൊക്കെ നന്നായി ഇതാ വീട്ടിൽ കയറാൻ പറ്റി.
അപ്പൊ സഫാനയുടെ ലൈഫിൽ നല്ലത് സംഭവിക്കട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഭർത്താവ് പറയുന്ന ഒരു കാര്യം gulam ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞത്, അവർക്ക് സത്യത്തിൽ ആ വീട്ടിൽ കയറാനുള്ള കോർട്ട് ഓർഡർ ഇല്ല. കോർട്ട് ഓർഡർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മുൻപത്തെ വീഡിയോകളിലൊക്കെ safana പറഞ്ഞത്. അത് പൂർണ്ണമായും നുണയാണ് എന്നാണ് gulam പറയുന്നത്. സ്വാഭാവികമായിട്ടും gulam ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കോർട്ട് ഓർഡർ ഉണ്ടെങ്കിൽ പോലീസുകാർ അവരെ വീട്ടിൽ കയറ്റണ്ടേ? സാധാരണ ഒരു കോടതിയുടെ ഒരു ആവശ്യപ്രകാരം അനുമതി പ്രകാരം ഒരു വീട്ടിൽ കയറാനുണ്ടെങ്കിൽ പോലീസുകാരാണത് ചെയ്യേണ്ടത്. ഇവിടെ പക്ഷേ പോലീസുകാർ അവരെ വീട്ടിൽ കയറ്റിയിട്ടില്ല. നാട്ടുകാരെല്ലാം സംഘടിച്ചത് രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം ഒന്നിച്ചിട്ടൊരു പൊതുബോധത്തിന്റെ മുന്നിൽ വീട്ടിലേക്ക് ബലം പ്രയോഗിച്ച് കയറ്റാണ്ടായത്. കാരണം കോടതി അവർക്ക് അങ്ങനെ അനുമതി കൊടുത്തിട്ടില്ല. ഇതിനെതിരെ gulam പോലീസ് അധികാരികൾക്ക് പരാതിയും കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. നമ്മൾ സ്വാഭാവികമായിട്ട് ആലോചിച്ചു, ഒരു കോടതിയുടെ ഒരു ഓർഡർ പ്രകാരം ഒരു സ്ത്രീ വന്ന് ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാനുള്ള ഒരു നിയമമുണ്ടെങ്കിൽ, ഒരു ഓർഡർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സഹായിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? പോലീസിനുണ്ട്. അല്ലെങ്കിൽ അത് കോടതി ലക്ഷ്യം വരും. ഇവിടെ പോലീസുകാർ ഇവരെ കൈയൊഴിയാണ് ചെയ്തത്. പകരം അവിടുത്തെ നാട്ടുകാർ സംഘടിച്ചിട്ടാണ് ഈ രീതിയിൽ ആ വീട്ടിലേക്ക് കയറിക്കൂടെ സഹായിച്ചത്. ഇതാണ് gulam പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. എൻ്റെ കോടതിയുടെ ഒരു അനുമതി ഇല്ലാതെ അതിക്രമിച്ചിട്ടാണ് വീട്ടിലേക്ക് കയറിയത്. ഒരുപക്ഷെ നാട്ടുകാരിത് മനസ്സിലാക്കാതെ അവരെ കൂടെ നിൽക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതല്ല, ഒരു 1.5 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട് അവർക്ക്. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിൽ അനാഥമാകുന്നത് ആ കുട്ടിയാണ് എന്നുള്ളത് ഈ രണ്ടുപേരും തിരിച്ചറിഞ്ഞ് ഈഗോകൾ ഒഴിവാക്കി ഒന്നിച്ചു പോവലാണ് സന്തോഷമെങ്കിൽ ഒന്നിച്ചു പോയിക്കൂടെ? ഏതായാലും ഈ നേരത്തെ safana ഇതിനു മുൻപ് ഭർത്താവിന്റെ നാട്ടിൽ ദുബായിൽ പോയിട്ട് അവർ ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അവർ മാധ്യമ പ്രവർത്തകരോടും അതേപോലെ അഷ്റഫ് താമരശ്ശേരി പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരോടൊക്കെ പറയുന്നു അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നൊരു വീഡിയോയിൽ അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, എൻ്റെ ഭർത്താവിനെ എന്നെ ഡിവോഴ്സ് ചെയ്ത് തരൂ, എന്നെ ഡിവോഴ്സ് ചെയ്താൽ ഞാൻ സന്തോഷത്തോടെ ജീവിക്കാമെന്നാണ്. ഇന്ന് ഇവർ പറയുന്നത് എനിക്ക് ഈ വീട്ടിൽ താമസിക്കണം, എന്നെ ഡിവോഴ്സ് ചെയ്തിട്ടില്ല, എനിക്കിവിടെ താമസിക്കണം എന്നുള്ളതാണ്. ഏതായാലും മുൻപത്തെ വീഡിയോയിൽ ഈ safana പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അവർ ഏൽപ്പിച്ച പീഡനങ്ങളും വിഷമങ്ങളും ഒക്കെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ എനിക്ക് ഡിവോഴ്സ് വേണമെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നിലവിൽ ഈ ഭർത്താവ് ഡിവോഴ്സ് ചെയ്തിക്കണ്, പക്ഷെ ആ ചെയ്ത ഡിവോഴ്സിനെ ഈ safana അംഗീകരിക്കുന്നില്ല എന്നാണ് gulam പറയുന്നത്. ഏതായാലും നേരത്തെ ഗൾഫിൽ പോയ സമയത്ത് മാസങ്ങൾക്ക് മുൻപ്, അന്ന് കുട്ടിക്കെത്രേ 11 മാസേ ആയിട്ടുള്ളൂ, ആ സമയത്ത് സഫാനയുടെ ചെയ്തൊരു വീഡിയോ ഒന്ന് കാണേണ്ടതാണ്.
ഞാൻ തൃശ്ശൂർ സ്വദേശിനിയാണ്.
എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് വയനാട് ചീരാൽ സ്വദേശിയായ അബ്ദു മുൻറായിലിൻ്റെ മകൾ റംലയുടെ മകൻ gulam എൻ്റെ ഹസ്ബൻഡ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞു. കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് ജോലിയും അത്യാവശ്യം നല്ല സാലറി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല. ഞാൻ എൻ്റെ വീട്ടിലാണ് നിന്ന് വന്നിരുന്നത്. അപ്പോൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിനായിട്ടും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിട്ടൊക്കെ കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. ഹസ്ബൻഡ് ഇവിടെ ദുബായിൽ ബൽഹസ കാർ റെന്റൽ സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മൂപ്പർക്ക് നാട്ടിലത്തെ 2 ലക്ഷം രൂപയോളം സാലറി ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്നിരുന്നപ്പോൾ ഹസ്ബൻഡ് എന്നെയും മോളെയും വിളിക്കില്ല, നോക്കില്ല, തോന്നിയ പോലെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നതാണ്, വിസ എടുത്തിട്ട്, വിസിറ്റ് വിസ എടുത്തിട്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ 2 മാസം ഹസ്ബൻഡ് നോക്കി, പിന്നെ അപ്പോൾ 2 മാസം ഹസ്ബൻഡ് നോക്കി, പിന്നെ ഇപ്പോൾ പറയുന്നത് വിസ റിന്യൂ ചെയ്ത് തരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വിസ കഴിയുന്നതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് 11 മാസം പ്രായമുള്ളൊരു മോളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെയും മോളെയും റോട്ടിലേക്ക് ഇറക്കി വിടും, വിസ റിന്യൂ ചെയ്ത് തരില്ല, നാട്ടിൽ പോയിക്കോ എന്നൊക്കെയാണ് ഹസ്ബൻഡ് പറയുന്നത്. നാട്ടിൽ പോകണോണ്ട് വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ നാട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഞങ്ങളെ തിരിഞ്ഞു നോക്കൂല. ഇദ്ദേഹത്തിൻ്റെ ഉമ്മ എന്താണോ പറയുന്നത് അത് കേട്ടനുസരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ നിന്ന് പോവാം. നാട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ച കാര്യമാണ്. 3-4-5 മാസം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഇയാൾ ബ്ലോക്ക് ചെയ്യുക, ചിലപ്പോൾ വിളിക്കും, ചിലപ്പോൾ വിളിക്കില്ല, 1-2 മാസം വിളിക്കും, 1 മാസം വിളിക്കില്ല, തോന്നുമ്പോൾ പോലെ പൈസ അയക്കുക, ചിലപ്പോൾ പൈസയും അയക്കില്ല. അപ്പോൾ ഞാൻ കുറേ അനുഭവിച്ചതാണ് നാട്ടിൽ നിന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേറെ നിവൃത്തിയില്ല, ഇവിടെ നിൽക്കാന്നല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവാണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കേസാണ്, എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണ്. അത് പറ്റൂല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇവിടേക്ക് വരാനുള്ള മെയിൻ കാരണം. പിന്നെ അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് പോവാൻ ഒരു നിവൃത്തിയില്ല, എനിക്കിവിടെ നിന്നേ പറ്റുള്ളൂ. പിന്നെ മാത്രമല്ല ഇവിടെ നിൽക്കണം, ഇവിടെ നിന്നുകൊണ്ട് ഒരു ജോലി നേടണം, സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് വന്നത്. പക്ഷെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. അതിൻ്റെ മെയിൻ കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്. ഹസ്ബൻഡിൻ്റെ ഉമ്മ എൻ്റെ മോളെ ഇവിടെ നിർത്തരുത്, ഞങ്ങളെ നോക്കരുത്, പൈസ അയച്ചു കൊടുക്കരുത് എന്നൊക്കെ പറയുന്നതിൻ്റെ തെളിവ് എൻ്റെ കയ്യിൽ വ്യക്തമായിട്ടുണ്ട്. അത് പിന്നെ ഈ പറഞ്ഞ ഹസ്ബൻഡ് പിന്നെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഡിവോഴ്സ് ആക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഡിവോഴ്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്കിക്കോട്ടെ, പക്ഷെ അതുവരെ എനിക്ക് നിൽക്കാനൊരു സ്ഥലം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് അത്ര വലിയ നല്ല ആളൊന്നുമല്ല. കാരണം ഹസ്ബൻഡിന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ 2-3 ദിവസം മുന്നേ നടന്ന സംഭവമാണ്. എന്നെ ഇവിടുന്ന് പോണം പോണം എന്ന് പറഞ്ഞിട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തായിരുന്നു ചെയ്തിരുന്നത് കുറേ നാളായി. അപ്പോൾ ഇതെല്ലാം കേട്ട് അതായത് ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എനിക്കിപ്പോൾ അത് പറ്റാത്ത ഒരവസ്ഥയിലോട്ട് എത്തിച്ചു കാര്യങ്ങൾ. അപ്പോൾ ഇപ്പം അയാൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെയും മോളെ നോക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്. അപ്പം നോക്കാൻ പറ്റൂല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കി തരണം അല്ലേ? അതല്ലേ വേണ്ടത്? ഇത് ഞങ്ങളെ നോക്കാനും പറ്റൂല, ഞങ്ങളിട്ട് ഒഴിവാക്കി തരാനും പറ്റൂല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ് ഇപ്പോൾ എന്നാണ് പറയുന്നത്. അപ്പം നോക്കാൻ പറ്റൂല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കി തരണം അല്ലേ? അതല്ലേ വേണ്ടത്?
ഏതായാലും ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഗുലാമിന് തന്റെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഗുലാമിന്റെ ശബ്ദത്തിൽ തന്നെ നമ്മളൊന്ന് അറിയണം.
എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ എങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടത്. അപ്പോൾ എന്തായാലും എൻ്റെ ജീവിതകാര്യം എന്തായാലും ഞാൻ ചെറിയ ചുരുക്കത്തിൽ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലത്. ഞാൻ ഇത്രയും കാലമായിട്ട് മുന്നോട്ട് വരാത്തയോ കാര്യങ്ങളോ എൻ്റെ കാര്യങ്ങളിപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഇപ്പം എനിക്ക് യാതൊന്നും കിട്ടാൻ പോകുന്നില്ല, എൻ്റെ പ്രശ്നങ്ങളും തീരാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഒന്നും കമൻറ്റ് ചെയ്യാതിരുന്നതും പുറത്തു വരാണ്ടിരുന്നതും. പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നാട്ടുകാർ, ചെറുപ്പം മുതൽ ഞാനെല്ലാം കണ്ടുവരുന്ന എൻ്റെ ആളുകൾ, അവരെല്ലാവരും എൻ്റെ നേരെ തിരിഞ്ഞിട്ട് എൻ്റെ വീട് കുത്തിപ്പൊളിക്കും, ഇതെല്ലാം പറയുന്ന കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. ബാക്കി അറിയാത്ത ആളുകൾ പറയുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ ഓക്കെ, ഇപ്പോൾ ഞാൻ ഓൾറെഡി ലീഗലിയും മതപരമായിട്ടും ഞാൻ ഓൾറെഡി ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവർ പറഞ്ഞ കേസുകൾ എനിക്കറിയില്ല, ലീഗലി തന്നെ എല്ലാം കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ എൻ്റെ എതിരെയും ബാക്കി വീട്ടിലുള്ള ആളുകളുടെ എതിരെയും അവൾക്ക് 50 ലക്ഷം രൂപയ്ക്ക് അവൾക്ക് നഷ്ടപരിഹാരം വേണമെന്നും അതേപോലെ ബാക്കിയുള്ള എൻ്റെ വീട്ടിലുള്ളതും എൻ്റെ ബാക്കിയുള്ള കുടുംബക്കാരുടെ പേരിലെല്ലാം മാനനഷ്ടത്തിനും ഗാർഹിക പീഡനത്തിനും കേസ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന്. പിന്നെ ബേസിക്കലി 2019 ഞങ്ങളെ നിക്കാഹ് കഴിയുന്നത്. ഞാൻ ദുബായിലൂടെ വർക്ക് ചെയ്യണ ഒരു കമ്പനിയിൽ. അപ്പോൾ മാട്രിമോണിയിൽ ഇവിടുന്ന് കണ്ടു. ഞാൻ അവളുപ്പാനോട് കണ്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. ഉപ്പാനോട് പോയിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാട്ടിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വരെ സംസാരിച്ച് വീട്ടുകാരെല്ലാം ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ നാട്ടിൽ തൃശ്ശൂർ വെച്ചിട്ടാണ് നിക്കാഹെല്ലാം കഴിക്കുന്നത്. ചെറിയ പരിപാടിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അന്ന് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് താമസവും കാര്യങ്ങളൊക്കെ. അപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, എക്സ്ചേഞ്ചിൽ, മണി എക്സ്ചേഞ്ചിൽ കാഷ്യറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. പിന്നെ പ്രഗ്നൻറ്റിലായ സമയത്ത് അവൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടത് വിട്ടിട്ട് അങ്ങനെയാണ് നാട്ടിലേക്ക് പോകുന്നത്. ഒരു 3 മാസം പ്രഗ്നൻ്റ് ആയ സമയത്ത്. അവളുടെ ഉപ്പ ഒരു സാധു മനുഷ്യനാണ്. ആള് നമ്മളുടെ അലൈനിൽ ഞാൻ കല്യാണം കഴിക്കുന്ന സമയം മുതലേ ഒരു കമ്പനിയിലെ ഡ്രൈവറാണ്. പിന്നെ ഇവൾക്കൊരു അനിയത്തിയുണ്ട്, പിന്നെ ഇവളും, ഈ 2 മക്കളാണ് അവർക്കുള്ളത്.
അപ്പോൾ ഞാൻ കാണുമ്പോൾ എന്താ വെച്ചാൽ ഓക്കെ, കുഴപ്പമില്ല, പാവപ്പെട്ട കുടുംബമാണ്, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ സമാധാനം സന്തോഷമായിട്ട് പോകുമായിരിക്കും. അവൾ പറഞ്ഞത് എനിക്കറിയാം, അവിടെ നിന്ന് സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്, ഇത് വാങ്ങിച്ചിട്ടുണ്ട്, അത് വാങ്ങിച്ചിട്ടുണ്ടെന്നെല്ലാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ അവിടെ നിന്ന് ഒരു റുപ്യ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വത്തോ മുതലോ കൊടുത്തിട്ട് ഞാൻ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ അവളുടെ മേത്തും എൻ്റെ മോളെ മേത്തും ഞാൻ എടുത്ത് വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അത് ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ എനിക്കറിയില്ല നമ്മളെ പ്രകൃതി എനിക്ക് ഇടുന്നുണ്ടോ എന്നുള്ളത്. ഉണ്ടെന്നുണ്ടെങ്കിൽ അവളായിട്ട് തന്നെ പറയുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന്. പിന്നെ എൻ്റെ ഒരു എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് ഈ 5 കൊല്ലം ഈ പറഞ്ഞ 2010 മുതൽ ഇവിടെ തന്നെയായിരുന്നു. എൻ്റെ കുട്ടിക്കിപ്പോൾ ഒരു മാസവും ഏതാണ്ട് 6 മാസം, ഒരു വയസ്സും 6 മാസമായി. ജൂലൈയിലായിരുന്നു കുട്ടിയുടെ ബർത്ത്ഡേ. അപ്പോൾ ഗർഭിണിയായിട്ട് 3 മാസമായപ്പോൾ ഞാൻ നാട്ടിലേക്ക് അയച്ചു അവളെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുള്ള ചിലവും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് നല്ലത് നാട്ടിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും അടുത്ത്, കാറ്റ് വെള്ളം നടക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നാട്ടിലേക്ക് വിട്ടു. എൻ്റെ അവളുടെ പ്രസവം കഴിയുന്നേരം അപ്പോൾ 2019 മുതൽ ഈ കാലഘട്ടം വരെ അവൾ അവളുടെ വീട്ടിൽ തന്നെ നിന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 6 മാസം കോവിഡിൻ്റെ സമയത്ത് നമ്മളൊന്ന് സ്റ്റക്കായിരുന്നു. ആ നേരത്തെ ഒരു 2-3 മാസം എൻ്റെ വീട്ടിൽ അവൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ നിന്നിട്ടുണ്ട്. അല്ലാണ്ട് ഒരു മാസം മൊത്തത്തിൽ തേച്ച അവൾ എൻ്റെ വീട്ടിൽ വയനാട്ടിൽ നിന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൾവേസ് തൃശ്ശൂർ തന്നെയാണ്. പിന്നെ അതെ, പിന്നെ എപ്പോഴും ഈ പറഞ്ഞ പോലെ കൊല്ലത്തിൽ നമ്മൾ ലീവിന് പോകുമ്പോൾ ഒരു 10 ദിവസം നിന്നാൽ നിന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കുട്ടിയെല്ലാം ആയപ്പോൾ ഞാൻ പറഞ്ഞു എന്ത്, ഇനി ഇവിടെ വന്ന് വീട്ടിൽ വന്ന് നിൽക്ക് വയനാട്. അപ്പോൾ അങ്ങനെ വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ പണ്ട് നമ്മളെ എന്താ പറയുക ഡിവോഴ്സ്ഡാണ്. അപ്പോൾ ഞാൻ ആണ് ചെറുപ്പം മുതൽ എൻ്റെ ഉമ്മ നോക്കിയത് വേണ്ടി ഞാൻ എൻ്റെ ഉമ്മാനെ നോക്കുന്നു. അപ്പോൾ വീട്ടിൽ എൻ്റെ പെങ്ങൾ വാടകയ്ക്ക് വീടിന് താമസിക്കുകയായിരുന്നു. നമുക്ക് 2-3 മക്കളുണ്ട്. അപ്പോൾ ഞാൻ വീടൊരു 4-5-6 കൊല്ലം മുമ്പ് ഞാൻ വീടെല്ലാം വെച്ച സമയത്ത് ഞാൻ അവളോട് വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ പറഞ്ഞു. ഞാൻ വെച്ച വീട് എൻ്റെ ഉമ്മാൻ്റെ പേരിലുണ്ടായിരുന്ന സ്ഥലത്തായിരുന്നു. ഓക്കെ, അപ്പോൾ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങളും മക്കളുമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പായിട്ട് എൻ്റെ പെങ്ങളും ഭാര്യയും തമ്മിൽ ചെറിയ എന്തോ എന്താ പറയുക പ്രശ്നങ്ങളും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവള് പറഞ്ഞു, പെങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിൽക്കില്ല, വയനാട്ടിൽ വീട്ടിൽ നിൽക്കാൻ പറഞ്ഞപ്പോഴുള്ള കേസാണ്. ഞാൻ നോക്കുമ്പോൾ ഒരുപാട് കാലം കുറേയായി, സിസ്റ്റർ എന്തായാലും എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, സമയമായി, ആൾക്ക് ഹസ്ബൻഡുണ്ട്, കാര്യങ്ങളുണ്ട്, ആൾക്ക് തടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടും കാര്യമൊന്നുമില്ല. ഞാൻ പിന്നെ അമ്മ ഒറ്റയ്ക്കായതുകൊണ്ടാണ് വീട്ടിൽ വന്ന് നിൽക്കാൻ പറഞ്ഞത്. നമ്മൾ പ്രായമാകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുവിധമുള്ള ആൾക്കാർക്കെല്ലാം മനസ്സിലാവും, നമ്മൾ ഭാര്യയെല്ലാം പറയുന്നത് കേൾക്കേണ്ടി വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, പെങ്ങളോട് പറഞ്ഞു നീ മാറിക്കോ, വീട് മാറിക്കോ. അങ്ങനെ വീട് മാറിക്കോ എന്ന് പറഞ്ഞ സമയത്ത് അവള് അവളുടെ ഓഹരി വേണമെന്ന് പറഞ്ഞിട്ട് ആദ്യം വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി. അങ്ങനെ അവൾ വീട്ടിൽ നിന്നിട്ട് അവളുടെ പൈസ കിട്ടുന്നവർ അവള് കുറേ വീടിൻ്റെ അകത്ത് നിന്നിട്ട് അവള് ഒരുപാട് ഉമ്മയായിട്ട് കച്ചറ, പ്രശ്നം, കാര്യങ്ങൾ, തല്ലിപ്പിടി. ബേസിക്കലി എൻ്റെ പെങ്ങളാദ്യം ഞാൻ ഇറക്കി വിടാൻ കാരണം എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞിട്ടാണ്, അവൾക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ പെങ്ങൾക്ക് എന്നോട് കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന പോലെ ആ സ്ഥലത്തിൻ്റെ ഒരു ഭാഗം ഞാൻ പൈസ കൊടുത്തു, തീർത്തു, അവളെ ഞാൻ വിട്ടു പുറത്തേക്ക്.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവക്ക് വീട്ടിൽ വീണ്ടും നിൽക്കാൻ ബുദ്ധിമുട്ട്, എൻ്റെ ഉമ്മാൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല, പല പല ന്യായങ്ങളാണ്, അവർ പഴയ ആളുകളാണ്, അതിന് പറ്റില്ല, ഇതിന് പറ്റില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് കൂടിയിട്ട് ഞാൻ നല്ല രീതിയിലാണ് നോക്കിയിട്ടുണ്ടായിരുന്നതും എല്ലാവരെയും എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എൻ്റെ ഉമ്മാനോട് തല്ലുണ്ടാക്കി ഇവിടെ നാട്ടിലേക്ക് പോയി. പിന്നീട് ഒരു 2 കൊല്ലത്തോളം, ഈ കഴിഞ്ഞ ലാസ്റ്റ് 2 കൊല്ലമാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ എവിടെയും ജഡ്ജ്മെന്റ് നടത്തുന്ന ആളല്ല, അല്ലെങ്കിൽ നമുക്കതിന്റെ ജഡ്ജ്മെന്റ് നടത്താനുള്ള അർഹതയുമില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, പരസ്പരം ഭിന്നിച്ചും വഴക്ക് കൂടിയും സ്നേഹമില്ലാതെയുമുള്ള കുടുംബാന്തരീക്ഷം അത് സാരമായിട്ട് ബാധിക്കുക രണ്ടുപേരുടെ ജീവിതങ്ങളെ മാത്രമല്ല, ആ കുഞ്ഞിൻ്റെ കൂടിയാണ്. പിന്നെ ആ ഉമ്മയുടെയൊക്കെ കാര്യങ്ങൾ, ഒരാൾക്കൊരു ഇഷ്ടമില്ല. ഇപ്പൊ എൻ്റെ ഉമ്മയുടെ സ്വഭാവം മോശമാണെങ്കിൽ എനിക്ക് ആ റിലേഷൻഷിപ്പ് ഒഴിവാക്കാൻ പറ്റില്ല, അതെൻ്റെ ഉമ്മയാണ്. അതേപോലെ ഭാര്യയുടെ സ്വഭാവം മോശമാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഭാര്യയും ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇത് രണ്ടിൻ്റെയും ഇടയിൽ തകരുന്ന ഒരാണിന്റെ ജീവിതമുണ്ട്. ഈ ഒരു സ്ത്രീ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഈ ഒരു പോയിന്റ് ഉമ്മയോടൊപ്പമുള്ള ജീവിതത്തിന്റെ ഒരു പ്രശ്നമാണ്. ഭർത്താവിനോടുള്ള ഒരു പ്രശ്നം സെക്കൻഡറി പ്രശ്നമായിട്ടാണ് വരുന്നത്. അതിൽ നമുക്കൊന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, സന്തോഷത്തോടു കൂടി ഈ കുടുംബം എന്താ പറയാ ഏറ്റവും നല്ല മാതൃകയായിട്ട് മാറട്ടെ എന്നുള്ളതാണ്. പിന്നെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒളിച്ചോടിയിട്ട് അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്ന പെൺകുട്ടികളെ നിങ്ങൾ ഈ സഫാനയെ കണ്ടുപഠിക്കണം. ആ 1.5 വയസ്സുള്ള കുട്ടിയെയും കൊണ്ട് ജീവിക്കാൻ വേണ്ടി ആ സഫാനപ്പെടുന്ന ഒരു പാട് അത് ഒരുപാട് സ്ത്രീകൾക്ക് മാതൃകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു എന്താ പറയാ ഒരു സ്വഭാവം ഏതാണെന്നുള്ള ഒരുപാട് ഒരുപാട് പേര് ഒരുപാട് ആൻസർ എഴുതി. ആ ആൻസർ പ്രത്യേകത ഉണ്ട്, നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഉപകരിക്കുന്ന ഒന്നാണ്. ഇന്നത്തെ ഒരു ചോദ്യം, ഒരു രാജ്യത്തെ 3 മന്ത്രിമാര് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കുറിച്ച് മോശം ചില പ്രസ്താവന നടത്തിയപ്പോ ആ രാജ്യത്തെ 3 മന്ത്രിമാരെ ആ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. ഏത് രാജ്യത്താണ് ഈ ഒരു സംഭവം നടന്നത്? ഒരു ദ്വീപ് രാജ്യമാണ്. മോദിയെ കളിയാക്കി മോദിയെ വളരെ രൂക്ഷമായ ഭാഷയിൽ ഒരു മന്ത്രിക്ക് ചേരാത്ത പ്രസ്താവന നടത്തിയപ്പോൾ ഒരു മുസ്ലിം രാജ്യമാണ്. ആ മുസ്ലിം രാജ്യം അവരുടെ മന്ത്രിമാരെ പുറത്താക്കി. ഏത് രാജ്യത്താണ് ഇത് സംഭവിച്ചതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.